Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകും അവസാനിക്കുമോ എന്ന രീതിക്ക് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനുള്ള ഒരു ഉത്തരവുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അതിൻ്റെ എക്സാക്റ്റ് അപ്ഡേറ്റ്, അതായത് ഇപ്പോൾ പ്രശ്നം എങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, ഉപ്പുമുളകും അതിനി ബാധിക്കുമോ എന്ന രീതിക്കുള്ള ഫുൾ ഡീറ്റെയിൽസുമായിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. ആദ്യം തന്നെ എന്തുകൊണ്ടാണ് ഉപ്പുമുളകും പ്രേക്ഷകർക്കിടയിൽ ഇങ്ങനെ ഒരു സംശയം വരാൻ കാരണമെന്ന് വെച്ചാൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നം അങ്ങനെയാണ്. അതുമാത്രമല്ല, ഉപ്പുമുളകും സീസൺ 2 അവസാനിക്കുമ്പോഴും ഉപ്പുമുളകിലെ അവസാന കാലഘട്ടത്തൊന്നും ഒരു പ്രോമോസും തന്നെ വന്നിട്ടുണ്ടായിരുന്നില്ല. എക്സാക്റ്റ് സെയിം അവസ്ഥയാണ് ഇപ്പോഴും, ഉപ്പുമുളകിൻ്റെ പ്രോമോസൊന്നും വരുന്നില്ല. അപ്പോൾ അതും കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ആരാധകർക്കിടയിൽ ഇത്രത്തോളം സംശയം വരാൻ കാരണം. ഇതും അതേപോലെ അവസാനിക്കാൻ പോവുകയാണ്, സീസൺ 3യും അവസാനിക്കാൻ പോവുകയാണ് എന്ന രീതിക്ക്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ അണിയറ പ്രവർത്തകരോട് സംസാരിച്ചപ്പോൾ അവരിൽ നിന്ന് കിട്ടിയ മറുപടി എന്താണെന്ന് വെച്ചാൽ ഉപ്പുമുളകും ഇപ്പോൾ തൽക്കാലം അവസാനിക്കുന്നില്ല, ഇതേപോലെ തന്നെ മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ്. മാത്രമല്ല, ഇതിൽ ബാലുവും നീലുമൊക്കെ എപ്പോഴാണ് തിരിച്ചു വരിക എന്ന് വെച്ചാൽ അവരുടെ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല, ഒരു കോംപ്രമൈസിലോട്ടും ആയിട്ടില്ല. അപ്പോൾ ആ കേസൊന്ന് വിധി വരാതെ അല്ലെങ്കിൽ അവർ തമ്മിലൊരു കോംപ്രമൈസിലെത്താതെ ഇവരൊന്നും ഇനി ഉപ്പുമുളകിലോട്ട് തിരിച്ചു വരത്തില്ല. അതുകൊണ്ട് തന്നെ ഉപ്പുമുളകും അവസാനിക്കാനും പോകുന്നില്ല. ഇപ്പോഴുള്ള ആർട്ടിസ്റ്റുകളെ വെച്ചുകൊണ്ട് തന്നെ ഉപ്പുമുളകും മുന്നോട്ട് പോകും. ഇതിൽ പുതിയ ആഡ് ഓൺസ് ഒക്കെ ഉണ്ടാവുന്നതായിരിക്കും. പഴയ ആർട്ടിസ്റ്റുകളെ, അതായത് സീസൺ 1-ലെ ആർട്ടിസ്റ്റുകളെയും സീസൺ 2-ൽ വന്നുപോയ ആർട്ടിസ്റ്റുകളെയും ഒക്കെ തിരിച്ചു കൊണ്ടുവരാനുള്ള പദ്ധതികളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കറിയാം, കേരളത്തിൽ വൺ ഓഫ് the best സിറ്റ്കോമാണ് ഉപ്പുമുളകും. അത് അത്ര എളുപ്പം കൊണ്ടൊന്നും നിർത്തത്തില്ല. മാത്രമല്ല, ഫ്ലവേഴ്സ് ചാനൽ തന്നെ ഏറ്റവും കൂടുതൽ റേറ്റിംഗ് ഉള്ള ഒരു പരിപാടിയും കൂടിയാണ്. അപ്പോൾ അത് നിർത്തിയാൽ അവർക്ക് വലിയൊരു നഷ്ടം തന്നെയായിരിക്കും. അതുകൊണ്ട് അത് നിർത്തത്തില്ല. പകരം ഇപ്പോൾ രണ്ട് പുതിയ പരിപാടികൾ വരുന്നുണ്ട്. അതിന് പകരം നിർത്താൻ പോകുന്ന വേറൊരു പരിപാടിയാണ് സുരഭിയും സുഹാസിനിയും സീസൺ 2. ഇപ്പോൾ സൂസുവാണ് അവസാനിക്കാൻ പോകുന്നത്, ഉപ്പുമുളകുമല്ല. ആ ഒരു കൺഫ്യൂഷൻസ് പലരുടെയും മനസ്സിലുണ്ട്. അപ്പോൾ അത് തീർത്തു വെക്കാനുള്ള ഒരു അപ്ഡേറ്റുമായിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. ഉപ്പുമുളകും അവസാനിക്കുന്നില്ല എന്നുള്ള ഒഫീഷ്യൽ വാർത്ത തന്നെ ലഭിച്ചിട്ടുണ്ട്. ഏതായാലും ഇത് ആരാധകർക്കൊരു സന്തോഷ വാർത്ത തന്നെയാണ്. കൂടുതൽ ഇതുപോലത്തെ ഉപ്പുമുളകും അപ്ഡേറ്റുകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.